ദൈവവിശ്വാസികളല്ലാത്ത കമ്മ്യൂണിസ്റ്റുകാർ china പിടിച്ചെടുക്കുന്നു. അതിനുശേഷം ദൈവവിശ്വാസികളുടെ അല്ലെങ്കിൽ പവിത്രമായ മണ്ണെന്നറിയപ്പെടുന്ന Tibet പിടിച്ചെടുക്കുന്നു. എന്തിനാണ് കമ്മ്യൂണിസ്റ്റ് china യ്ക്ക് Tibet വേണമായിരുന്നത്? എന്തുകൊണ്ടാണ് അവർ പിടിച്ചെടുത്തത്? ഉറപ്പായും ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും ലളിതമായ കാരണം ഇത് പിടിച്ചെടുക്കാൻ എളുപ്പമായിരുന്നു. സന്യാസിമാർ കൂടുതലുണ്ടായിരുന്ന, പ്രതിരോധിക്കാൻ ആളില്ലാത്ത, വലിയ സൈന്യമില്ലാത്തൊരു പ്രദേശമായതുകൊണ്ട് പിടിച്ചെടുക്കാൻ എളുപ്പമായിരുന്നു. അതുകൊണ്ട് അവർ പിടിച്ചെടുത്തു എന്നത് ലളിതമായ ഒരു കാരണമാണ്. പക്ഷെ കൂടുതൽ ആഴത്തിൽ ചിന്തിക്കുമ്പോൾ എന്തിനാണ് അവർ Tibet പിടിച്ചെടുത്തതെന്ന് നമുക്ക് മനസ്സിലാവും. പണ്ടെങ്ങോ അവരുടെ ഏതോ ഒരു രാജാവിന്റെ കാലത്ത് ഈ ഒരു പ്രദേശം അതിന്റെ അധീനതയിലായിരുന്നു എന്നൊരു കാരണമാണ് മാവോ പറഞ്ഞത്. പക്ഷെ അതിലൂടെ ഹിമാലയൻ റീജിയൺ മൊത്തത്തിൽ കൈപ്പിടിയിൽ ഒതുക്കാനുള്ള അതിമോഹം അവർക്കുണ്ടായിരുന്നു. Tibet പിടിച്ചെടുക്കുന്നതിലൂടെ ഒരു സ്ട്രാറ്റജിക് ബഫർ സോൺ ക്രിയേറ്റ് ചെയ്യാൻ കഴിയുമെന്ന് അവർ വിചാരിച്ചു. ഇന്ത്യക്കും china യ്ക്കും ഇടയിൽ ഒരു ജിയോ പൊളിറ്റിക്കൽ ഒരു ഷീൽഡായിട്ട് വേണമെങ്കിൽ അതിനെ കാണാം. മാത്രമല്ല ഹിമാലയത്തിലേക്ക് അവരുടെ മിലിറ്ററിക്ക് ആക്സസ് ചെയ്യാൻ കഴിയുമായിരുന്നു. ഇതിലൂടെ ഇന്ത്യ ഉൾപ്പെടെ ആ റീജിയണിലെ മുഴുവൻ രാജ്യങ്ങളെയും നിരീക്ഷിക്കുവാനും നാച്ചുറലായിട്ട് തന്നെ ഒരു മേൽക്കൈ അവരുടെ സൈന്യത്തിന് കൈവരുമെന്നും അവർ കണക്കൂട്ടി. ഭാവിയിൽ ടിബറ്റിലേക്ക് ഉണ്ടായേക്കാവുന്ന ഫോറിൻ ഇൻഫ്ലുവൻസിനെ തടയുക എന്ന ഉദ്ദേശവും മാവോയ്ക്ക് ഉണ്ടായിരുന്നിരിക്കണം. കൂടാതെ ഒരുപാട് മിനറൽ വെൽത്ത് അവിടെ ഉണ്ടായിരുന്നു. കോപ്പർ, ഗോൾഡ്, ലിഥിയം, ഇതൊക്കെ അദ്ദേഹം അങ്ങനെ ഒരു തീരുമാനമെടുത്തതിൽ ഒരു കാരണമായിരുന്നിരിക്കാം. അത്രത്തോളമൊക്കെ മാവോ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷേ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉണ്ട്. അത് പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നൊരു കാര്യമാണ്. കമ്മ്യൂണിസ്റ്റ് രാജ്യമാണെങ്കിലും റിലീജിയസ് കൺട്രോൾ അത് തങ്ങളുടെ കയ്യിൽ വേണമെന്ന് china വിശ്വസിച്ചിരുന്നു, അല്ലെങ്കിൽ മാവോ വിശ്വസിച്ചിരുന്നു. ഈ റിലീജിയസ് കൺട്രോൾ എന്ന് നമ്മൾ പറയുമ്പോൾ എന്താണ് Tibet, എന്താണ് ടിബറ്റൻ ബുദ്ധിസം എന്നും കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. ബുദ്ധിസം ജന്മം കൊണ്ടത് നമ്മുടെ ഇന്ത്യയിലാണെങ്കിലും എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ ദലൈലാമയെ പോലത്തെ ഒരു ബുദ്ധിസ്റ്റ് നേതാവില്ലാത്തത്? എവിടെയെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ടോ ദലൈലാമയെ പോലെ ബുദ്ധിസത്തിൽ വളരെയധികം നമുക്ക് പോപ്പിനെ പോലെ എങ്ങനെയാണ് ക്രിസ്ത്യാനിറ്റിയിൽ പോപ്പ്, അതുപോലെ അങ്ങനത്തെ ഒരു ഡിവൈൻ ഫിഗർ അല്ലെങ്കിൽ ദൈവീകമായ ഒരു സ്വരൂപത്തെ നമുക്ക് ഇന്ത്യൻ ബുദ്ധിസത്തിൽ നമ്മൾ ആരെങ്കിലും കാണുന്നുണ്ടോ? എവിടെയെങ്കിലും ഉണ്ടോ ദലൈലാമയെ പോലെ ഒരാൾ? ഇന്ത്യയിലും ബുദ്ധന്മാരിപ്പോഴും ഉണ്ടല്ലോ, പക്ഷേ ദലൈലാമയെ പോലെ ഒരാളുണ്ടോ? നേപ്പാളിലുണ്ടോ? ഭൂട്ടാനിലുണ്ടോ? ദലൈലാമയെ പോലെ മറ്റൊരാളെ ആർക്കെങ്കിലും അറിയാമോ? അത് ജപ്പാനിലോ സൗത്ത് കൊറിയയിലോ തായ്വാനിലോ വിയറ്റ്നാമിലോ മംഗോളിയയിലോ ഹോങ്കോങ്ങിലോ സിംഗപ്പൂരിലോ മലേഷ്യയിലോ തായ്ലൻഡിലോ എവിടെയെങ്കിലും അങ്ങനത്തെ ഒരാളുള്ളതായിട്ട് അറിയാമോ? ഇവിടെയൊക്കെ ബുദ്ധിസമുണ്ട്, പക്ഷെ ദലൈലാമയെ പോലത്തെ ഒരു പോസ്റ്റ് ഇവിടെ ഒന്നുമില്ല. എന്ന് വെച്ചാൽ ടിബറ്റൻ ബുദ്ധിസവും ദലൈലാമയും യുണീക്ക് ആയിട്ടുള്ള ഒന്നാണ്. ടിബറ്റൻ ബുദ്ധിസം എന്ന് പറയുന്നത് തന്നെ മഹായാന ബുദ്ധിസം പ്ലസ് വജ്രയാന ബുദ്ധിസമാണ്. ടിബറ്റൻ ബുദ്ധിസത്തിന്റെ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് മഹായാന ബുദ്ധിസമാണ്. പക്ഷെ പലപ്പോഴും ടിബറ്റൻ ബുദ്ധിസം വജ്രയാന ബുദ്ധിസം എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. എന്ന് വെച്ചാൽ മഹായാന എന്ന് പറയുന്നത് അതിന്റെ ഒരു കോറായിട്ടും എന്നാൽ വജ്രയാന എന്ന് പറയുന്നത് അതിന്റെ ഒരു മെത്തേഡായിട്ടും ആണ് കണക്കാക്കപ്പെടുന്നത്. ഇത് രണ്ടും കൂടെ ചേരുന്നതാണ് യഥാർത്ഥത്തിൽ ടിബറ്റൻ ബുദ്ധിസം എന്ന് പറയുന്നത്. അതുകൊണ്ട് തത്വത്തിൽ മഹായാന ബുദ്ധിസം എന്നോ വജ്രയാന ബുദ്ധിസം എന്നോ നമുക്കതിനെ വിളിക്കാം.
മഹായാന ബുദ്ധിസമാണ് ലോകത്ത് ഒരുപാട് രാജ്യങ്ങളിൽ ഫോളോ ചെയ്യുന്നത്. പക്ഷെ അവർക്കൊന്നും ഈ ദലൈലാമയെ പോലത്തെ ഒരു വലിയ ആത്മീയ ആചാര്യനില്ല. അവിടെയൊക്കെ ലാമകളോ ആചാര്യന്മാരോ ഒക്കെ ഉണ്ടാകാം. പക്ഷെ ദലൈലാമയെ പോലത്തെ ഒരു ഹൈ ലെവലിലുള്ളൊരു പൊസിഷൻ, പുനർജന്മം, അദ്ദേഹം വീണ്ടും പുനർജനിക്കുന്നു, ആ പോസ്റ്റിലേക്ക് വരുന്നു, അങ്ങനത്തെ പറയുന്ന തരത്തിലുള്ള ഒരു പോസ്റ്റ് ഇല്ല. അതുകൊണ്ട് ദലൈലാമ യുണീക്കാണ്. അതിനാൽ തന്നെ ലോകത്തെ സകല ബുദ്ധമത വിശ്വാസികളും ബുദ്ധിസ്റ്റ് രാജ്യങ്ങളുമൊക്കെ ടിബറ്റിനെ വളരെ പവിത്രമായിട്ടാണ് കാണുന്നത്. ആ ടിബറ്റിന്റെ കൺട്രോൾ കിട്ടിയതിലൂടെ കൾച്ചറൽ ആയിട്ടുള്ള ഒരു ചൈനീസ് ഇൻഫ്ലുവൻസ് അല്ലെങ്കിൽ ഒരു പവർ കൂടിയാണ് വർദ്ധിച്ചത്. അതായത് ബുദ്ധിസം കൺട്രോൾ ചെയ്യുന്ന ഒരു റീജിയൺ അല്ലെങ്കിൽ ഒരു രാജ്യമായിട്ട് china മാറി. ഹൈന്ദവ വിശ്വാസത്തിലെ ഏറ്റവും പവിത്രമായ കൈലാസ പർവ്വതം പോലും ചൈനയുടെ അധീനതയിലായി. അതായത് ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിൽ വളരെ സ്വതന്ത്രമായി നിലനിന്നിരുന്ന ഒരു പ്രദേശത്തെ തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് china ഒരു കൾച്ചറൽ ആയിട്ടുള്ള അവരുടെ ഇൻഫ്ലുവൻസ് കൂടിയാണ് വർദ്ധിപ്പിച്ചത്. ആ ഒരു പ്രദേശം മാത്രമല്ല, അവരുടെ സ്വാധീനം കൂടി അവർ വർദ്ധിപ്പിക്കുകയാണ് ഉണ്ടായത്. മഹായാന ബുദ്ധിസത്തിലെ വജ്രയാന ട്രഡിഷൻ ഫോളോ ചെയ്യുന്ന ടിബറ്റൻ ബുദ്ധിസം തികച്ചും യുണീക്കാണ്. ലോകത്തെ എല്ലാ ബുദ്ധന്മാരും ദലൈലാമയെ അതുകൊണ്ട് തന്നെ ആരാധനയോടെ കാണുന്നുണ്ട്. ക്രിസ്ത്യാനിറ്റിയിൽ പോപ്പ് എന്ന് പറയുന്നത് എല്ലാ ക്രിസ്ത്യാനികളുടെയും ആചാര്യനാണ്, അല്ലെങ്കിൽ പ്രതിനിധീകരിക്കുന്ന അതിലെ ഏറ്റവും ഉയർന്ന ആളാണ്. എന്നാൽ ബുദ്ധിസത്തിലെ എല്ലാ ബുദ്ധിസ്റ്റുകളുടെയും ആത്മീയ ആചാര്യനോ ഉന്നതിയിൽ നിൽക്കുന്ന ആളോ അല്ല ദലൈലാമ, ടിബറ്റൻ ബുദ്ധിസത്തിന്റെ മാത്രമാണ്. പക്ഷേ ലോകത്തെ എല്ലാ ബുദ്ധമത വിശ്വാസികളും ബഹുമാനിക്കുന്ന ഒരാളാണ് ഈ നമ്മുടെ ദലൈലാമ എന്ന് പറയുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ കൾച്ചറിന്റെ ഭാഗമായ ബുദ്ധിസം പ്രിസർവ് ചെയ്ത് വെക്കുന്ന ഒരു മണ്ണായിരുന്നു Tibet. ബുദ്ധിസത്തിന്റെ ആചാര അനുഷ്ഠാനങ്ങളെല്ലാം പവിത്രമായി സൂക്ഷിക്കുന്ന, അത് സംരക്ഷിച്ചു വെച്ച് വയ്ക്കുന്ന സ്കൂളുകളുള്ള ഒരു ഒരു വലിയ പ്രദേശമായിരുന്നു Tibet. ആ ടിബറ്റിനെയാണ് china പിടിച്ചെടുത്തത്. അത് നമുക്ക് തടയാൻ കഴിയാത്തത് എക്കാലവും നമ്മുടെ ചരിത്രത്തിലെ ഒരു ഒരു കറുത്ത ഏട് തന്നെയാണ്, ഒരു സംശയം അതിനകത്തില്ല. ടിബറ്റിനെ china പിടിച്ചെടുത്തത് തടയാൻ സാധിക്കാത്തതാണ് നമ്മുടെ ചരിത്രത്തിൽ നമ്മൾ ചെയ്ത ഏറ്റവും വലിയ വിഡ്ഢിത്തം. അന്ന് ചൈനയെ നമുക്ക് ലോകത്തിന്റെ സപ്പോർട്ടോടു കൂടി തടയാൻ കഴിഞ്ഞുവെങ്കിൽ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഉറപ്പായും ഇന്ന് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാകുമായിരുന്നില്ല. ഇന്നിപ്പോ എന്തിനാണ് ലഡാക്കും അല്ലെങ്കിൽ സിക്കിം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളൊക്കെ china വേണമെന്ന് പറയുന്നതെന്ന് ചോദിച്ചാൽ ഇവിടെ എല്ലാം ദലൈലാമയെ സപ്പോർട്ട് ചെയ്യുന്ന ബുദ്ധിസ്റ്റുകളുണ്ട്. ലഡാക്കിലൊക്കെ ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട് ദലൈലാമയ്ക്ക്. അതായത് ടിബറ്റൻ ബുദ്ധിസം ഫോളോ ചെയ്യുന്ന ഒരുപാട് പേര് ഇന്ത്യയിലുണ്ട്. ഇത് കാരണമാണ് ഈ ടിബറ്റൻ ബുദ്ധിസം ഫോളോ ചെയ്യുന്ന ആൾക്കാരുള്ള പ്രദേശങ്ങൾ കൂടി പിടിച്ചെടുത്തുകൊണ്ട് ആ ഒരു ഒരു Tibet റീജിയണെ സെക്യൂർ ചെയ്യാനായിട്ട് china ശ്രമിക്കുന്നത്. ദലൈലാമയുടെ ടീച്ചിങ്സ്, അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റുകൾ വളരെയധികം യുവാക്കളെ സ്വാധീനിക്കുന്നുണ്ട്. ദലൈലാമ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, അതായത് ഞാൻ ഇന്ത്യയിൽ കിടന്ന്, ആ വീഡിയോ യൂട്യൂബിലുണ്ട് കേട്ടോ, ഇന്ത്യയിൽ കിടന്ന് മരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഇന്ത്യക്കാരുടെ സ്നേഹം എന്ന് പറയുന്നത് റിയലാണ്, മറ്റത് ചൈനക്കാരുടെ സ്നേഹം എന്ന് പറയുന്നത് ആർട്ടിഫിഷ്യലാണ്. അപ്പോൾ റിയലായിട്ട് ആ ഇന്ത്യക്കാരുടെ ഒപ്പം അവരുടെ മണ്ണിൽ കിടന്ന് മരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ അതുകൊണ്ടാണ് ഇന്ത്യ തിരഞ്ഞെടുത്തത്. കാരണം ഒരു ബുദ്ധമത വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സ്വന്തം നാട് ഉപേക്ഷിക്കേണ്ട അവസരം വന്നാൽ അവർ ഉറപ്പായും ഇന്ത്യ തിരഞ്ഞെടുക്കും. കാരണം ഇന്ത്യയാണ് ബുദ്ധിസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം, അല്ലെങ്കിൽ അതിൻ്റെ അത് ഉത്ഭവിച്ചത് ഇവിടെയാണ്.
ബുദ്ധന്റെ നാടാണ് ഇന്ത്യ. അപ്പോൾ ഇന്ത്യയിലേക്ക് അവർ വരൂ. അതുകൊണ്ട് തന്നെയാണ് ലോകത്ത് വേറെ എവിടെ വേണമെങ്കിലും പോകാൻ അവസരം ഉണ്ടായിരുന്നു ദലൈലാമയ്ക്ക്. അദ്ദേഹം ഇന്ത്യ തിരഞ്ഞെടുത്തത്. അമേരിക്ക ആണെങ്കിൽ പൊന്നുപോലെ കൊണ്ടുപോയേനെ, കാരണം ചൈനയ്ക്കെതിരെ എന്നും ഉപയോഗിക്കാമല്ലോ. പക്ഷേ അദ്ദേഹം പോയില്ല. അദ്ദേഹം നമ്മുടെ ഹിമാചൽ പ്രദേശിൽ തന്നെ സെറ്റിൽ ചെയ്തു. അദ്ദേഹത്തെ അനുകൂലിച്ചുകൊണ്ട് ഹിമാചൽ പ്രദേശിലും നമ്മുടെ ലഡാക്കിലും സിക്കിമിലുമൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇവര് ചൈനയ്ക്കെതിരെ നിരന്തരമായിട്ട് സംസാരിക്കുന്നവരാണ്. china കരുതുന്നത് ടിബറ്റിലുള്ള യുവാക്കളെയും ബുദ്ധമത വിശ്വാസികളെയും ലഡാക്കിലും അല്ലെങ്കിൽ ഇന്ത്യയിലുമുള്ള ബുദ്ധമത വിശ്വാസികൾ സ്വാധീനിക്കുമെന്നാണ്. ദലൈലാമ ഇന്ത്യയിൽ വെച്ചാണ് അദ്ദേഹം മരണപ്പെടുന്നത് എങ്കിൽ ചൈനയ്ക്ക് അറിയാം അത് കൂടുതൽ ഈ ടിബറ്റൻ ബുദ്ധമത വിശ്വാസികൾക്ക് ഇന്ത്യയോടൊരു അടുപ്പമുണ്ടാക്കുകയും ഇന്ത്യൻ മണ്ണ് അവർക്ക് പ്രിയപ്പെട്ടതായി മാറുകയും ചെയ്യും. കാരണം അവരുടെ പ്രിയപ്പെട്ട ആത്മീയ ആചാര്യൻ മരണപ്പെട്ടത് ഇന്ത്യയിലാണല്ലോ. ഇനി അദ്ദേഹം പുനർജനിക്കുന്നത് ലഡാക്കിലോ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു പ്രദേശത്തോ ആണെങ്കിൽ വീണ്ടും അത് ചൈനയ്ക്കൊരു വലിയ തലവേദനയായിട്ട് മാറും. കാരണം അവർക്ക് Tibet അവർ പിടിച്ചെടുത്തെങ്കിലും പൂർണ്ണമായിട്ടും ടിബറ്റിലെ ബുദ്ധമത വിശ്വാസികളുടെ സ്വത്വബോധത്തെ, അവരുടെ വിശ്വാസത്തെ തകർക്കുന്നതിൽ ചൈനയ്ക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അതിനവരൊരു പരാജയമാണ്. അപ്പൊ ഇതുകൊണ്ട് തന്നെ ടിബറ്റിനെ എന്നും അവരുടെ കൈപ്പിടിയിൽ നിർത്തണമെങ്കിൽ വിമത ശബ്ദങ്ങൾ കൂടി ഇല്ലാതാവണം. ആ വിമത ശബ്ദം ഉണ്ടാവുന്നത് ലഡാക്കിൽ നിന്നാണ്, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഇന്ത്യ china അതിർത്തികളിൽ നിന്നാണെന്ന് china വിശ്വസിക്കുന്നു. അപ്പോൾ ടിബറ്റുമായി ബന്ധപ്പെട്ട ബുദ്ധമതവുമായി ബന്ധപ്പെട്ട എല്ലാം തങ്ങളുടെ കൺട്രോളിൽ ഒതുങ്ങണം. അങ്ങനെ ഒരു കൾച്ചറലായിട്ടുള്ള ഒരു ഒരു സ്വാധീനം തങ്ങളുടെ കൈപ്പിടിയിൽ നിർത്തണം എന്നുള്ളതാണ് china ആഗ്രഹിക്കുന്നത്. അത് അതിലൂടെ സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളിലടക്കം china സ്വാധീനം വർദ്ധിപ്പിക്കാനും ശ്രമിക്കുന്നുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കൾച്ചറാണ് ടിബറ്റിലെ ജനങ്ങൾ ഫോളോ ചെയ്യുന്നത്. അതായത് അല്ലാതെ ചൈനയിലുണ്ടായ ഒരു കൾച്ചറല്ല. ബുദ്ധിസം ഇന്ത്യൻ കൾച്ചറാണ്. ആ കൾച്ചറാണ് ടിബറ്റൻസ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും അവരെ പ്രൊട്ടക്ട് ചെയ്യേണ്ട ഒരു ധാർമ്മിക ഉത്തരവാദിത്വം നമുക്കുണ്ടായിരുന്നു. പക്ഷെ നമുക്കന്ന് കഴിഞ്ഞില്ല. നമ്മൾ ഈ പറഞ്ഞ പോലെ ബ്രിട്ടീഷുകാരുമായിട്ടൊക്കെ ഒരുപാട് ഫൈറ്റ് ചെയ്ത ഒരു രാജ്യമല്ലേ. അപ്പോൾ നമ്മൾ മുൻപുണ്ടായിരുന്നവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ദീർഘവീക്ഷണത്തോടെ ചിന്തിച്ചിരുന്നുവെങ്കിൽ നമുക്ക് അന്താരാഷ്ട്ര പിന്തുണയോട് കൂടിയിട്ട് നമുക്ക് ടിബറ്റിനെ പ്രൊട്ടക്ട് ചെയ്യാൻ കഴിയുമായിരുന്നു. കഴിയുമായിരുന്നിരിക്കാം, ആയിരുന്നു എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാനും പറ്റില്ലല്ലോ. യുദ്ധത്തിൽ ജയിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് പ്രവചിക്കാനൊന്നും പറ്റില്ല. പക്ഷേ ട്രൈ ചെയ്യാമായിരുന്നു. നമ്മൾ ഇപ്പോൾ ടിബറ്റിന് വേണ്ടിയിട്ട് അന്ന് ഇറങ്ങിയിരുന്നുവെങ്കിൽ അറുപത്തിരണ്ടിൽ ഒരിക്കലും നമുക്ക് അക്സായി ചിന്ന് നഷ്ടമാകുമായിരുന്നില്ല. അപ്പോൾ നമ്മൾ അന്ന് മിണ്ടാതിരുന്നിട്ടും china നമ്മളെ ആക്രമിച്ചു. അപ്പോൾ അത് ദീർഘവീക്ഷണമില്ലായ്മയുടെ ഒരു വലിയ ഒരു കുറവ് തന്നെയായിരുന്നു. ഇനി നമ്മുടെ മുമ്പിലുള്ളത് ദലൈലാമയും അദ്ദേഹത്തിന്റെ അനന്തരാവകാശി, അത് ഇന്ത്യയിലാണെങ്കിൽ ആ അനന്തരാവകാശിയും പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ്. അതോടൊപ്പം ഇന്നല്ലെങ്കിൽ നാളെ ടിബറ്റിൽ നിന്നൊരു സ്പാർക്ക് ഉണ്ടാവുക തന്നെ ചെയ്യും. അതായത് അവരുടെ വിശ്വാസങ്ങൾക്ക് വേണ്ടി, അവരുടെ ആചാരങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ ജനങ്ങൾ, ടിബറ്റിലെ ജനങ്ങൾ ചൈനയ്ക്കെതിരെ രംഗത്ത് വരിക തന്നെ ചെയ്യും. അന്ന് അന്നെങ്കിലും ഇന്ത്യ അവരെ സഹായിക്കുമോ എന്നുള്ളത് മാത്രമാണ് അവശേഷിക്കുന്നൊരു ചോദ്യം. നമ്മുടെ സംസ്കാരം പേറുന്ന അത് പ്രൊട്ടക്ട് ചെയ്യുന്നവരാണ്. അല്ലെങ്കിൽ ബുദ്ധിസം ചിലപ്പോൾ എന്നേക്കുമായിട്ട് തന്നെ ഇല്ലാതായി പോയനെ. ടിബറ്റൻ ബുദ്ധിസം പിന്നീട് സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലേക്ക് ബുദ്ധിസം പ്രചരിക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.